തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന് താക്കീതുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ടൊവിനോയുടെ പേരും ചിത്രവും ദുരുപയോഗം ചെയ്തു എന്ന പരാതിയിലാണ് നടപടി. ഇനി ആവർത്തിക്കരുതെന്ന് കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകി. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, ഈ ഒരു സാഹചര്യത്തിൽ ടൊവിനോ തന്നെ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുകയാണ്. ഏത് തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്? മനോജ്
കെ പി വി എസ് സുനിൽകുമാറിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ താക്കീത് നൽകിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ടൊവിനോയെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയ്ക്കിടെ ലൊക്കേഷനിലെത്തി കാണുകയും ടൊവിനോടൊപ്പം ചിത്രമെടുക്കുകയും അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പാർട്ടി ചിഹ്നവും അതോടൊപ്പം തന്നെ അഭ്യർത്ഥനയും ചേർത്തുകൊണ്ടായിരുന്നു ഈ ഒരു പ്രചരണം നടത്തിയിരുന്നത്. ഇതിനെതിരെയാണ് ടൊവിനോ തന്നെ രംഗത്ത് വന്നത്. ടൊവിനോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അതായത് എൻ്റെ പേരോ എൻ്റെ ചിത്രമോ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് എൻ്റെ അറിവോടുകൂടിയല്ല, അത് കാരണം താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസഡർ കൂടിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രചാരണം അവസാനിപ്പിക്കണമെന്ന് ടൊവിനോ തന്നെ നേരത്തെ രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് എൻ ഡി എയുടെ ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ പരാതി നൽകിയത്. അതായത് ഇത്തരത്തിൽ പെരുമാറ്റ ചട്ട ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ സിനിമാ താരങ്ങളുടെ, അതായത് ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ടൊവിനോയുടെ ചിത്രം ഉപയോഗിച്ച് ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നുവെന്ന കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച പരാതിയിലാണ് ഈ ഇരുവരെയും, അതായത് വി എസ് സുനിൽകുമാറിനെയും അതോടൊപ്പം തന്നെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വത്സരാജിനെയും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിരുന്നു. ഇവരുടെ വിശദീകരണം കേട്ടിരുന്നു. TOVINO THOMAS ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസഡർ ആയ കാര്യം അറിയില്ലായിരുന്നു എന്നായിരുന്നു ഈ ഇരുവരുടെയും, സ്ഥാനാർത്ഥിയുടെയും അതുപോലെ തന്നെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെയും വിശദീകരണം. തുടർന്നാണ് ഇത്തരത്തിലൊരു താക്കീത് നൽകുന്നത്. ഇനി ഇത്തരത്തിൽ ആവർത്തിക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി TOVINO THOMAS ഇന്റെ ചിത്രവും അതുപോലെ തന്നെ ചിഹ്നവും അതുപോലെ അഭ്യർത്ഥന ഉപയോഗിച്ചുകൊണ്ട് ഇടത് കേന്ദ്രങ്ങൾ തന്നെ വലിയ രീതിയിലൊരു പ്രചാരണം നടത്തിയിരുന്നു. അതായത് വി എസ് സുനിൽകുമാറിന് പിന്തുണ അറിയിച്ചുകൊണ്ട് TOVINO THOMAS എന്നും വിജയിച്ചു വാ സുനിയേട്ട എന്നുള്ള ക്യാപ്ഷനൊക്കെ ചേർത്തിട്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രചാരണം നടന്നിരുന്നത്. ഇതിനെതിരെയാണ് എൻ ഡി എയുടെ ജില്ലാ നേതൃത്വം തന്നെ ഇപ്പോൾ പരാതി നൽകിയതും അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് നൽകിയിട്ടുള്ളതും. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വി എസ് സുനിൽകുമാർ നേരത്തെ വ്യക്തമാക്കിയത് ഈ TOVINO THOMAS ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസഡർ ആയ കാര്യം അറിയില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെയാണ്.
മനോജ്, ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഏറെ പിന്നോക്കത്തിലാണിപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി.
എന്നാലും
പ്രത്യേകിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിലാണ്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ വളരെ പിറകിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടക്കം താക്കീത് ലഭിക്കുന്ന ഒരു സാഹചര്യം, ഇത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ വലിയൊരു പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി വലിയ രീതിയിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോവുകയും അതുപോലെ അതുപോലെ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. ആ ഒരു വേളയിൽ കൂടിയാണ് സിനിമാ താരങ്ങളെ ഉപയോഗിച്ചുകൊണ്ടൊരു പ്രചാരണം നടത്തുവാനുള്ള തീരുമാനമുണ്ടായത്. തുടർന്ന് അതായത് TOVINO THOMAS ഇനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ലയിലാണ്, ഈ ജില്ലയിലടക്കം നിരവധി ആരാധകർ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചാരണം നടത്തി. അതിനെതിരെ തന്നെയാണ് TOVINO THOMAS ഉം നേരത്തെ രംഗത്ത് വന്നത്. എന്തായാലും എൽ ഡി എഫിന്റെ പ്രതിസന്ധി മറികടക്കാൻ പല വഴിയും നോക്കുന്നുണ്ട്. വി എസ് സുനിൽകുമാറിനെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചേ മതിയാകൂ എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. ഇത് ആ ഒരു സമയത്ത് തന്നെ സുരേഷ് ഗോപിക്കെതിരെ കുപ്രചാരണങ്ങൾ നടത്തുവാനും ഇടത് കേന്ദ്രങ്ങൾ ശ്രമിച്ചിരുന്നു. എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ് എൽ ഡി എഫ് നേതൃത്വത്തിന് കിട്ടിയിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ താക്കീത് നൽകിയിരിക്കുന്നു. കൃത്യമായും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരുവരുടെയും വിശദീകരണം ചോദിച്ച ശേഷമാണ് ഈ ഒരു താക്കീത് നൽകിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ അംബാസഡർ ആയിട്ടുള്ള ഒരാളുടെ ചിത്രവും അതുപോലെ അതിനോട് ചേർത്ത് വെച്ച് അഭ്യർത്ഥനയും ഇറക്കിക്കൊണ്ടാണ് വലിയ തരത്തിലൊരു പ്രചാരണം നടത്തിയത്.
ശരി,
എന്തായാലും ഈ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ലയിൽ വലിയ പ്രതിസന്ധി തന്നെയാണ്. കാരണം നിരവധി ആരോപണങ്ങളും അതുപോലെ തന്നെ കരുവന്നൂർ കേസിലടക്കം ഈ ഇ ഡിയുടെ ഇടപെടലുമൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രചാരണം നടന്നതും അതിന് തിരിച്ചടിയായിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ഒരു താക്കീത് നൽകുന്നതും.
യെസ്, തൃശ്ശൂരിൽ നിന്നും എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.